മാമ്പഴക്കാലമാണ്. രുചിയും മണവും ഗുണവും ഏറെയുള്ള ഒന്നാണിത്. എന്നാൽ പണ്ടത്തെ പോലെ മായം കലർത്താത്തവയല്ല, മായം കലർത്തി വരുന്നവയാണ് വിപണിയിൽ ലഭിക്കുന്ന മാങ്ങയിൽ ഭൂരിഭാഗവും. ഇതിനാൽ മാങ്ങ കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ്. പലപ്പോഴും നാച്ചുറലായി പഴുപ്പിക്കുന്നതാണോ അതോ കൃത്രിമമായി പഴുപ്പിച്ചതാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് പ്രശ്നം. ഇതിന് സഹായിക്കുന്ന ചില വഴികളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. മാങ്ങ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്നത് കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തുവാണ്. ഇത് ആരോഗ്യത്തിന് പല ദോഷങ്ങളും വരുത്തുന്ന ഒന്നാണ്. എല്ലാ മാമ്പഴത്തിലും പഴുക്കാൻ എഥിലീൻ എന്ന ഘടകം ആവശ്യമാണ്. ഇതിലെ ഈ ഘടകം ജെൽ രൂപത്തിലേക്ക് മാറുമ്പോഴാണ് പച്ച മാങ്ങ പഴുത്തു വരുന്നത്. ഇത് കൃത്രിമമായി നൽകിയാൽ മാങ്ങ പഴുപ്പിച്ചെടുക്കാം. ഓരോ മാങ്ങയിലുമുള്ള എഥിലീന്റെ അളവ് വ്യത്യസ്തമാണ്. ഇതിനാലാണ് ഒരേ രീതിയിൽ മൂപ്പെത്തിയെങ്കിലും പല മാങ്ങകളും പല സമയത്തായി പഴുക്കുന്നത്. പച്ചയായ പല പഴങ്ങളും പറിച്ചു വെച്ചാൽ പഴുക്കും. എന്നാൽ സ്ട്രോബെറി, ചെറി, മുന്തിരി എന്നിവ പഴുത്താൽ മാത്രമേ വിളവെടുക്കാറുള്ളൂ. കാരണം ഇവ പറിച്ചു വെച്ചാൽ പഴുക്കില്ല. ഇത്തരം അവസ്ഥയിലാണ് കൃത്രിമമായ ഹോർമോണുകളും കെമിക്കലുകളും ഉപയോഗിക്കുന്നത്. മാങ്ങയും ഇത്തരം പഴങ്ങളും ഒരുമിച്ചാണ് വിളവെടുക്കുക. ഇതിനാൽ കാർബൈഡ് കഷണങ്ങൾ മാമ്പഴം അയക്കുന്ന പെട്ടികളിൽ ഇട്ട് അയക്കുന്നു. ഇത് വായുവുമായി ചേർന്ന് പ്രവർത്തിച്ച് മാമ്പഴം പഴുക്കുന്നു. ഇത് നിയമവിരുദ്ധമാണ്. എങ്കിലും കച്ചവടത്തിൽ ഇത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. കാൽഷ്യം കാർബൈഡിൽ ഫോസ്ഫറസ്, ആഴ്സനിക് പോലുള്ള വിഷവസ്തുക്കളുണ്ട്. ഇവ ദോഷം വരുത്തുന്നവയാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ ഉണ്ടാകുന്ന അപകടങ്ങളും രോഗാവസ്ഥകളും പലതാണ്. ഇവ ക്യാൻസർ സാധ്യതയുണ്ടാക്കുന്ന ഒന്നാണ്. കാൽസ്യം കാർബൈഡ് ഇട്ടാൽ എല്ലാം ഒരുപോലെ പഴുക്കും, എന്നാൽ രുചിയുണ്ടാകില്ല. കാണാൻ നല്ല പഴുത്തത് എന്ന തോന്നലുണ്ടാകും. ഇത്തരം മാങ്ങകൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നാം ഒരു പെട്ടി മാങ്ങ വാങ്ങിയാൽ അത് സാധാരണഗതിയിൽ പല സമയത്തായി പഴുക്കും. ഇത് ഒരുമിച്ച് പഴുത്താൽ കൃത്രിമ വസ്തു ഉപയോഗിച്ചതാണെന്ന് കരുതാം. ഇതുപോലെ തന്നെ ഇതിന്റെ ഒരു വശത്ത് മാത്രം ആദ്യം മഞ്ഞ നിറം വരുന്നതും കാൽസ്യം കാർബൈഡ് ഉപയോഗം കാരണം വരുന്നതാണ്. മാത്രമല്ല, ഇത് ഉപയോഗിക്കുമ്പോൾ മാങ്ങയിൽ ഒരു വെളുത്ത പൊടി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നതും കാണാം. നാച്ചുറലായി പഴുത്തത് മുറിച്ചാൽ ജ്യൂസ് ഉണ്ടാകും. എന്നാൽ കാൽസ്യം കാർബൈഡ് മുറിച്ചാൽ ഇത്തരം ജ്യൂസ് വരില്ല. ഒരു ബക്കറ്റ് വെള്ളത്തിൽ മാങ്ങ ഇട്ട് നോക്കുക. പ്രകൃതിദത്തമായി പഴുത്തതാണെങ്കിൽ ഇത് താഴ്ന്നു പോകും, അല്ലെങ്കിൽ ഇത് മുങ്ങിയും താണും വരും. ചെറു ചൂടുള്ള വെള്ളത്തിൽ മാങ്ങ ഇട്ട് വെക്കാം. കൃത്രിമമായി പഴുപ്പിച്ചതാണെങ്കിൽ വെള്ളത്തിന് ഇളം മഞ്ഞ നിറമുണ്ടാകും. ഇത്തരം മാങ്ങ വാങ്ങുമ്പോൾ ഇവ നീക്കാൻ നല്ലതുപോലെ മാങ്ങ കഴുകണം. ബേക്കിംഗ് സോഡ ചേർത്ത വെള്ളത്തിൽ മാങ്ങ ഇട്ട് വെക്കുക. പിന്നീട് സാധാരണ വെള്ളത്തിൽ കഴുകി ഇത് ഉപയോഗിക്കാം. ഇതുപോലെ തൊലിയോടെ മാങ്ങ കഴിക്കാതിരിക്കുക. തൊലി നീക്കി കഴിക്കുന്നത് തൊലിപ്പുറത്തെ ദോഷങ്ങൾ ഉള്ളിലേക്ക് എത്തുന്നത് തടയും. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.